ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
നിലമ്പൂർ മുൻസിപ്പൽ കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അന്തരിച്ച കോൺഗ്രസ് നേതാക്കളായ മുൻ ഉപപ്രധാനമന്ത്രി സർദാർ വല്ലഭായ് പട്ടേലിനെയും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയെയും കേരള മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയുടെയും സ്മരണകൾ പുതുക്കി. അനുസ്മരണ യോഗം മുൻ K P C C general secretary V A Kareem ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്ന, ഇന്ത്യയിലെ നാട്ടുരാജ്യങ്ങളെ യോജിപ്പിച്ചുകൊണ്ട് ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിച്ച മഹാത്മാഗാന്ധിയുടെ വധത്തിനു ശേഷം ആർ എസ് എസിനെ ഇന്ത്യ രാജ്യത്ത് നിരോധിക്കപ്പെട്ട മഹാനായ സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ ജന്മദിനം. കേരളം കണ്ട ഏറ്റവും വലിയ ജനകീയനായ മുഖ്യമന്ത്രി, പാവങ്ങളുടെ പടത്തലവൻ ശ്രീ ഉമ്മൻചാണ്ടിയുടെ കൂടി ജന്മദിനമാണ് എന്ന് കൂടി ഇവിടെ സ്മരിക്കുകയാണ്. ഈ മൂന്ന് നേതാക്കന്മാരും രാജ്യത്തിനും സംസ്ഥാനത്തിനും നൽകിയ സംഭാവനകൾ കുറച്ചു കാണിക്കുവാൻ ആർക്കും തന്നെ കഴിയില്ല.
ഇന്ദിരാഗാന്ധിയുടെ ഛായാചിത്രത്തിൽ പ്രവർത്തകർ പുഷ്പാർച്ചന നടത്തി. Municipal Congress committee president advocate Sherry George അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് പാലൊളി മെഹബൂബ് നേതാക്കന്മാരെ സ്മരിച്ചുകൊണ്ട് പ്രസംഗിച്ചു. എം കെ ബാലകൃഷ്ണൻ, അജ്മൽ സൈഫു എന്നിവർ സംസാരിച്ചു. കെ ടി നവാബ് സ്വാഗതവും ഇ എസ് മുജീബ് നന്ദിയും പറഞ്ഞു. News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.